ബെസ്റ്റ് ഓഫ് ഇന്ത്യ പുരസ്കാര നിറവിൽ ഗരുഡായനം. എറണാകുളം ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ ഗരുഡായനം സംഘടിപ്പിച്ചു. വിവിധ പ്രാദേശിക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് ലക്ഷ്യം വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നാടൻ കലകളുടെ സമ്പന്നമായ ഒരു നാടോടി പാരമ്പര്യം നിലനിൽക്കുന്ന ജില്ലയാണ് എറണാകുളം. കലാമൂല്യം, ആചാരനിഷ്ഠകൾ, ശാരീരികാധ്വാനം, വേഷപ്പകർച്ച, ജനകീയ അടിത്തറ എന്നിവയാൽ ഏറ്റവും മഹനീയമായ ഒന്നാണ് ഗരുഡൻ തൂക്കം അഥവാ ഗരുഡൻ പറവ. തലമുറ ഭേദമന്യേ ഗരുഡൻ തൂക്കം പുതുതലമുറകളും ഏറ്റെടുത്ത് അവതരിപ്പിക്കുന്നു. ചെണ്ടയിൽ കൊട്ടിക്കയറുന്ന താളങ്ങൾക്കൊപ്പമുള്ള പറവക്കാരുടെ മെയ്വഴക്കമുള്ള ധൃതചലനങ്ങൾ ഗരുഡൻ തൂക്കത്തെ വേറിട്ടതാക്കുന്നു. എന്നാൽ ഈ കലയ്ക്ക് മുഖ്യധാരയിൽ അർഹമായ പ്രാധാന്യം ഇതുവരെ ലഭിച്ചിട്ടില്ല. വിവിധ പ്രാദേശിക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് ലക്ഷ്യം വച്ചാണ് ഗരുഡായനം അരയൻകാവ് ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ചത്. ഗരുഡൻ തൂക്കത്തിന്റെ കലാമൂല്യമുള്ള അവതരണത്തിനും അവതരിപ്പിക്കുന്ന കലാകാരന്മാർക്കും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്നതിനും കൂടിയാണ് ഗരുഡായനം സംഘടിപ്പിച്ചത്. ഗരുഡൻ തൂക്കത്തിന്റെ കലാമൂല്യമുള്ള അവതരണത്തിനും അവതരിപ്പിക്കുന്ന കലാകാരന്മാർക്കും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്നതിനും ഇത് ലക്ഷ്യമിടുന്നു. പരിപാടിയോടനുബന്ധിച്ചുള്ള ചടങ്ങിൽ ഗരുഡൻ പറവ ഗുരുക്കന്മാരെ ആദരിച്ചു. ഏകദേശം ഒരു മണിക്കൂർ നീണ്ടുനിന്ന ഗരുഡായനം എന്ന പേരിൽ നടത്തിയ ഈ സാംസ്കാരിക കലാമേളയിൽ 200-ലധികം കലാകാരന്മാരാണ് പങ്കെടുത്തത്. 100-ഓളം വാദ്യകലാകാരന്മാരാണ് മേളമൊരുക്കിയത്. News desk, Doordarshan.